നമസ്കാരം. കേരളത്തിലെ പോലെ തന്നെ BJP തമിഴ്നാട്ടിലും അപ്രതീക്ഷിത നീക്കത്തിലൂടെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ BJP സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചതും ആ ഒരു രീതിയിലായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അതായത് BJP സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ടേം പൂർത്തിയാക്കുന്നതോടുകൂടി പുതിയ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിലെ നിരവധി നേതാക്കന്മാരുടെ പേരുകൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്നതാണ്. മാത്രമല്ല, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ കൂടി പരിഗണിച്ചുകൊണ്ട് കെ സുരേന്ദ്രന് ഒരൽ അടുത്ത ഒരു ഒരു ടേം കൂടി നൽകുക, BJP സംസ്ഥാന അധ്യക്ഷനായി നൽകുക എന്നതൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയമായിരുന്നതാണ്. പക്ഷേ BJP യുടെ കേന്ദ്ര നേതൃത്വം കൃത്യമായ ഒരു നിലപാടെടുക്കുന്നു. സംസ്ഥാന BJP യിൽ കൃത്യമായ ഒരു മാറ്റം വേണം. സംസ്ഥാന BJP ക്ക് രാഷ്ട്രീയമായി ഒരു കുതിച്ചുചാട്ടമുണ്ടാകുന്ന രീതിയിൽ ഒരു നേതൃത്വം ഉണ്ടാകണം. അങ്ങനെ ഒരു നേതൃത്വം അപ്രതീക്ഷിതമായി തന്നെ വരണം എന്ന് BJP യുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്ത് ലോക്സഭാ സീറ്റിൽ മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ എന്ന മുൻ കേന്ദ്രമന്ത്രിയുടെ പേര് കേരളത്തിൻ്റെ അധ്യക്ഷ പദവിയിലേക്ക് വരുന്നത്. ഈ പേര് നിർദ്ദേശിച്ചതാകട്ടെ കേന്ദ്ര നേതൃത്വമായിരുന്നു. പക്ഷേ ആ കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനത്തോട് സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ഒരുമിച്ച് നിൽക്കുകയും സംസ്ഥാന നേതാക്കളെല്ലാം ഏകകണ്ഠമായി പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ BJP സംഘടനാപരമായി ഒരു വലിയ ആവേശത്തിലാണ്, ഒരു ഉണർവ് BJP ക്കുള്ളിൽ പ്രകടമായിട്ടുണ്ട്. നേതാക്കന്മാരുടെ ഇടയിൽ ഒരു ഐക്യമുണ്ടായിട്ടുണ്ട്. പാർട്ടിയുടെ മുദ്രാവാക്യവും അതുപോലെ തന്നെ ലക്ഷ്യങ്ങളും തന്നെ മാറുന്നു. അതായത് വികസിത കേരളം എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് BJP വരുന്നുണ്ട്. വികസിത ഭാരതം എന്ന നരേന്ദ്രമോദിയുടെ സങ്കല്പത്തിന് ആനുപാതികമായിട്ടുള്ള വികസിത കേരളം എന്ന സങ്കല്പം BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ രീതിയിൽ കേരള ഘടകം ഒരു ഒരു പുത്തൻ ഉണർവിലേക്ക് പോകുന്നു. ഇതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഇത്തരത്തിലൊരു ഉണർവുണ്ടാകണം എന്ന് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. സത്യത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം അണ്ണാമലൈ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അഞ്ച് വർഷം BJP യെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കുതിച്ചുചാട്ടത്തിൻ്റെ കാലഘട്ടമായിരുന്നു തമിഴ്നാട്ടിൽ. കാരണം ദ്രാവിഡ കക്ഷികൾക്ക് മാത്രം മുൻതൂക്കം ലഭിച്ചിരുന്ന തമിഴക രാഷ്ട്രീയത്തിൽ BJP ക്കും ഒരു സ്ഥാനമുണ്ട് എന്ന് തെളിയിച്ച ഒരു നേതാവായിരുന്നു അണ്ണാമലൈ. സിവിൽ സർവീസിൽ നിന്നും വിരമിച്ച് നരേന്ദ്രമോദിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടനായി അദ്ദേഹം BJP യിൽ ചേരുകയും BJP സംസ്ഥാന ഘടകത്തിൻ്റെ അധ്യക്ഷനായി ഇരുന്നു കൊണ്ട് അവിടെ BJP യെ ഒറ്റയ്ക്ക് ഒരു വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള പാർട്ടിയായി മാറ്റാൻ ഒരു പരിധിവരെ അണ്ണാമലൈ വിജയിച്ചു എന്ന് തന്നെ പറയണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ല എങ്കിലും പാർട്ടിയുടെ സ്വാധീനം സമൂഹത്തിൽ വളരെ വലിയ രീതിയിൽ വ്യാപിച്ചിട്ടുണ്ട്. ഭരണകക്ഷിയായ ഡി എം കെയെ പോലും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സമര പോരാട്ടങ്ങൾക്ക് അണ്ണാമലൈ നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി സംസ്ഥാനത്തിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയും പദയാത്ര നടത്തിയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷേ അവിടെ A I A D M കെയുമായി ചേർന്നൊരു സഖ്യമുണ്ടാക്കേണ്ടത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ബി ജെ പിക്ക് അനിവാര്യമാണ്. ഈ അണ്ണാമലയും A I A D M കെയും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല. അണ്ണാമലൈ ബി ജെ പിയെ ഒറ്റയ്ക്ക് വളർത്തിയെടുക്കുക. അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു ഒരു ദീർഘകാല സ്വപ്നമാണുണ്ടായിരുന്നത്. ബി ജെ പി അവിടെ ഒരു വലിയ ഒറ്റ ഒന്നാമത്തെ രാഷ്ട്രീയ പാർട്ടിയായി ഉയർന്നു വരിക, അഴിമതി പാർട്ടികളെ അടുപ്പിക്കാതിരിക്കുക എന്ന ഒരു നയമായിരുന്നു അണ്ണാമലയ്ക്കുണ്ടായിരുന്നത്. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അണ്ണാമലയ്ക്കൊപ്പം തന്നെ അല്ലെങ്കിൽ ബി ജെ പിക്കൊപ്പം തന്നെ A I A D M കെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈകോർത്തിരുന്നുവെങ്കിൽ ഒരു ഒരു പക്ഷേ ബി ജെ പിക്ക് ഇതിലും മെച്ചപ്പെട്ട സീറ്റുകൾ ലഭിക്കുമായിരുന്നു, ഇതിലും മെച്ചപ്പെട്ട തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാകുമായിരുന്നു. അത് കേന്ദ്രത്തിലെ സീറ്റുകളിൽ പോലും പ്രതിഫലിക്കേണ്ടതായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ഡി എം കെ മുന്നണിയെ പൂർണ്ണമായും അധികാരത്തിൽ നിന്നും ഭ്രഷ്ടരാക്കിക്കൊണ്ട്, അതായത് സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഡി എം കെയുടെ സ്റ്റാലിനും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ഉദയനിധി സ്റ്റാലിനെയും അധികാരത്തിൽ നിന്ന് മാറ്റുക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. അതിന് A I A D M കെയുമായി കൈകോർക്കേണ്ടതുണ്ട്. സഖ്യസാധ്യതകൾ ഇപ്പോൾ വളരെയധികം പോസിറ്റീവായി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് A I A D M കെക്ക് B J പിയുമായി കൈകോർക്കാനുള്ള ഏക പ്രശ്നം എന്നുള്ളത് അണ്ണാമലയാണ്. അതുകൊണ്ട് തന്നെ അണ്ണാമലയെ കേന്ദ്ര മന്ത്രിസ്ഥാനത്തേക്ക് മാറ്റി പുതിയ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചാൽ അവിടെ ഒരു സഖ്യം സാധ്യമാകും. മാത്രമല്ല ബി ജെ പിക്ക് ഭരണത്തിൽ പങ്കാളിയാകാനും സാധിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി എന്ന തിരിച്ചറിവ് അവിടെ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല തമിഴ്നാട്ടിൽ ഇപ്പോൾ മറ്റൊരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം കൂടി സംജാതമായിരിക്കുന്നു. നടൻ വിജയുടെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ രൂപം കൊണ്ടിട്ടുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് വലുതല്ലെങ്കിലും ചെറുതായൊരു ചലനം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ വിജയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം ആൻറ്റി ബി ജെ പി ആണ്. ബി ജെ പിയെ എതിർക്കുന്നു, ഇപ്പോൾ വഖഫ് ബില്ലിനെ എതിർക്കുന്നു, സി എ എ എതിർക്കുന്നു. ഇങ്ങനെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വികസിത രാഷ്ട്രീയത്തെ, വികസന രാഷ്ട്രീയത്തെ മുഴുവൻ എതിർക്കുന്ന ഒരു ഇടതുപക്ഷ ഡി എം കെയെ പോലെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് വിജയുടെ പാർട്ടി. അതുകൊണ്ട് തന്നെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ വിഘടിക്കുമെന്ന രാഷ്ട്രീയ സാഹചര്യം തമിഴ്നാട്ടിലുണ്ട്. ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി അനുകൂല വോട്ടുകൾ പരമാവധി സമാഹരിച്ച് സഖ്യം ചേർക്കാൻ കഴിയുന്ന പാർട്ടികളെയെല്ലാം പരമാവധി സഖ്യം ചേർത്ത് എൻ ഡി എയെ വിപുലീകരിച്ച് തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരിക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ബി ജെ പി പയറ്റുന്നത്. അതിനുവേണ്ടിയാണ് ഒരു സർപ്രൈസ് നീക്കം എന്ന നിലയിൽ എം എൽ എ ആയ A I A D M കെയിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്ന നൈനാർ നാഗേന്ദ്രനെ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി നാമനിർദ്ദേശ പത്രിക നൽകേണ്ട ദിവസമായിരുന്നു. കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടതനുസരിച്ച് നൈനാർ നാഗേന്ദ്രൻ മാത്രമാണ് ഈ പത്രിക നൽകിയത്. പക്ഷേ അതിനുശേഷം മറ്റാരും നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നൈനാർ നാഗേന്ദ്രൻ തന്നെയായിരിക്കും BJP അധ്യക്ഷൻ. പക്ഷേ ഔദ്യോഗികമായ പ്രഖ്യാപനം നാളെ മാത്രമേ ഉണ്ടാകൂ എന്നാണ് പാർട്ടി അറിയിക്കുന്നത്. A I A D M K ചെറുപ്പത്തിൽ ചെറുപ്പം മുതലേ രാഷ്ട്രീയത്തിലേക്ക് വരികയും ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി പ്രവർത്തിക്കുകയും ചെയ്ത തിരുനെൽവേലിയിൽ നിന്നുള്ള ഒരു എം എൽ എ ആണ് നൈനാർ നാഗേന്ദ്രൻ. തമിഴ്നാട്, തെക്കൻ തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. രണ്ടായിരത്തി പതിനാ പതിനേഴ് വരെ A I A D M കെയോടൊപ്പം ഉണ്ടായിരുന്ന രാഷ്ട്രീയ നേതാവാണ്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം BJP യിലേക്ക് നൈനാർ നാഗേന്ദ്രൻ മാറുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഒരു ചോദ്യം ഉയർന്നിരുന്നു, എന്തുകൊണ്ട് ഈ തീരുമാനമെന്നത്. പക്ഷേ ഇപ്പോൾ ആ തീരുമാനത്തോട് അദ്ദേഹത്തിന് ന്യായീകരണം ലഭിച്ചിരിക്കുകയാണ്. അതായത് മുൻ മന്ത്രിയും എം എൽ എയും ഒക്കെയായിരുന്ന Nainar Nagendran B J P എന്ന ഒരു വലിയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറുന്നു. മാത്രമല്ല, A I A D M കായി സഖ്യമുണ്ടാക്കി വിജയിച്ചാൽ തീർച്ചയായും പാർട്ടി അധികാരത്തിൽ വന്നാൽ അത് വലിയൊരു നേട്ടമാകും നൈനാർ നാഗേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അണ്ണാമലയുടെ ലെഗസി, അണ്ണാമലൈ ഉണ്ടാക്കി വെച്ച തരംഗം അത് ഉപയോഗപ്പെടുത്തിയായിരിക്കും ഇനി A I A D M കെയുമായി സഖ്യമുണ്ടായിട്ടാണെങ്കിലും BJP തമിഴ്നാട്ടിൽ മുന്നോട്ട് പോവുക. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.